Hi viewers, welcome back to my YouTube channel. ഇന്ന് നമ്മുടെ വീട്ടിലെ വിളക്ക്, പിത്തള പാത്രം, വെള്ളിപ്പാത്രം അങ്ങനെയുള്ളതൊക്കെ അഴുക്ക് വന്നാൽ എങ്ങനെ നമുക്ക് വെളുപ്പിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇത് പീതാംബരി എന്നുള്ള ഒരു പൗഡറാണിത്. ഞാൻ കുറച്ചെടുത്തൊരു പാത്രത്തിലേക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു ചെറിയ കഷ്ണം നാരങ്ങ പിഴിഞ്ഞതുകൂടെ ചേർക്കും. നാരങ്ങ നീര് അതുകൂടെ അതതുപോലെ പിഴിഞ്ഞ് ചേർക്കാം. എന്നിട്ട് നമ്മൾ ഓരോ പാത്രങ്ങളായിട്ടെടുത്ത് അതിൽ തേച്ച് കൊടുക്കാം. തേക്കുമ്പോൾ തന്നെ കണ്ടില്ലേ അതിൻ്റെ നിറ വ്യത്യാസം. ചെമ്പ് പാത്രം, വെള്ളി പാത്രം എല്ലാം നമുക്കിങ്ങനെ ഇതേ രീതിയിൽ നല്ല വൃത്തിയായി ക്ലീൻ ചെയ്ത് എടുക്കാം. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് കൊടുക്കണം, എങ്കിലേ അതിൻ്റെ ഷൈനിങ് നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും അത് ഓക്സിജനുമായിട്ടോ എയറുമായിട്ടൊക്കെ കോണ്ടാക്ട് എയറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ നിറം മങ്ങിപ്പോകും. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന വിളക്കുകളാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം തന്നെ ചെയ്ത് കൊടുക്കണം. ഇത് വെള്ളിയുടെ ഒരു വിളക്കാണ്. ഞാൻ നല്ലപോലെ തേച്ച് കൊടുക്കുന്നുണ്ട് എല്ലായിടത്തും. തേച്ച ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് നല്ലപോലെ സോപ്പിട്ട് കഴുകിയെടുക്കുക. അതിലൊന്ന് പിടിക്കണം. നമ്മൾ തേക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. പീതാംബരിയുടെ പൊടി നമ്മുടെ സൂപ്പർ മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആണ്. അല്ല ഈ പിത്തള ഓട് പാത്രങ്ങൾ വിൽക്കുന്ന കടയിൽ ചോദിച്ചാൽ അവിടെയും കിട്ടും. ഇത് വെള്ളിയുടെ ഒരു ബൗളാണ്. കൈയെല്ലാം കറക്കുന്നു, അതിലെ അഴുക്കെല്ലാം ഇളകി വരുന്നു.
ഇതിൽ നല്ല വ്യത്യാസമുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്, നല്ല നല്ലതുപോലെ കാണാൻ സാധിക്കുന്നുണ്ട് അതിൻ്റെ നിറ വ്യത്യാസം. തേച്ച് കുറച്ച് നേരം വെക്കണം. കണ്ടില്ലേ, അത് മിക്സ് ചെയ്യാനെടുത്ത ബൗളിൽ തന്നെ അതിൻ്റെ നിറവ്യത്യാസം കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ വിളക്കും പാത്രങ്ങളും എല്ലാം ഞാൻ പീതാംബരിയും നാരങ്ങയും കൂടെയുള്ള മിശ്രിതം ചേർത്ത് കുറേ നേരം വെച്ചിരിക്കുകയാണ്. ഇനി ഇത് കഴുകിയ ശേഷമുള്ള വീഡിയോ കാണിക്കാം. ഇതാ നമ്മുടെ പാത്രമെല്ലാം കുറേ നേരം വെച്ചു ഞാൻ പീതാംബരി തേച്ച്. നമ്മുടെ അഴുക്കനുസരിച്ച് നമുക്ക് സമയം തീരുമാനിക്കാം. കൂടുതൽ അഴുക്കുണ്ടെങ്കിൽ കുറച്ച് സമയം വെച്ചാൽ അത് നല്ലപോലെ ഇളകി വരും. നല്ലപോലെ തേച്ചിളക്കിയെടുക്കണം. അപ്പോൾ എണ്ണയുടെ ഈ ക്ലാവൊക്കെ പോത്തും. ഇനി ആദ്യം വെള്ളം ഒഴിച്ചൊന്ന് കഴുകാം. അതിനുശേഷം സോപ്പിട്ട് നല്ലപോലെ കഴുകിയെടുക്കാം. ഇതാ നമ്മുടെ വെള്ളിപ്പാത്രമൊക്കെ നല്ലപോലെ തിളങ്ങുന്നുണ്ട് ഇപ്പോൾ. ഇനി ഞാൻ ബാക്കിയുള്ള പാത്രങ്ങളൊന്ന് കഴുകട്ടെ. കഴുകിയ ശേഷം മൊത്തത്തിൽ കാണിച്ചു തരാം. ഇതാ ഇപ്പം നമ്മുടെ പാത്രങ്ങളെല്ലാം നമ്മുടെ ലിക്വിഡ് സോപ്പ് ഇട്ട് ഞാൻ കഴുകിക്കൊണ്ട്, ഈ പാത്രം കഴുകുന്ന സോപ്പ് ലിക്വിഡ് സോപ്പ് തന്നെ വേണമെന്നില്ല, നമ്മുടെ വീട്ടിൽ വിമ്മോ എന്താ കഴുകാൻ ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് ഉപയോഗിച്ച് നമുക്ക് നല്ലപോലെ കഴുകിയെടുക്കാം. ഈ പാത്രമൊക്കെ നേരത്തെ ക്ലാവ് പിടിച്ചിരിക്കുമായിരുന്നു, ഇപ്പോൾ അതിൻ്റെ എല്ലാം നിറം മാറി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ പൂജാപാത്രങ്ങളെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. എല്ലാം നല്ല പളപള തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.